തുടർ ഭരണം വികസനം സാദ്ധ്യമാക്കിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂരിൽ CPM പുതുതായി നിർമ്മിച്ച കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ Kerala ഈ രീതിയിൽ നിലനിൽക്കണോ? അതാണ് പ്രശ്നം. അവിടെ നാം കാണേണ്ട കാര്യം, RSS പ്രതിനിധാനം ചെയ്യുന്ന തത്വശാസ്ത്രം നമ്മുടെ നാട്ടിൽ മേധാവിത്വം വഹിച്ചാൽ പിന്നെ നമ്മുടെ സമൂഹത്തിന് ഇങ്ങനെ നിൽക്കാനാവില്ല. അതാണ് നാം കാണേണ്ടത്. ഇപ്പോ നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കുക. ഇവിടുന്ന് ഇറങ്ങി ഒരാൾ അയാൾക്കിഷ്ടമുള്ള ആരാധനാലയത്തിൽ പോകുന്നവരാണെങ്കിൽ അയാൾക്കിഷ്ടമുള്ള ആരാധനാലയത്തിൽ പോകും, മറ്റൊരാൾ അയാൾക്കിഷ്ടമുള്ള ആരാധനാലയത്തിൽ പോകും. അത് ഒരു പ്രശ്നമല്ല ആർക്കും. ഏത് ഭക്ഷണമാണോ കഴിക്കേണ്ടത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കുക. ഇതൊക്കെ Kerala ത്തിൽ നിന്ന് നടക്കും. എന്തുകൊണ്ടാണ് നടക്കുന്നത്? RSSന് മേധാവിത്വം കിട്ടിയിട്ടില്ല. സംഘപരിവാറിന് മേധാവിത്വം കിട്ടിയ സ്ഥലത്ത് അടുക്കളയിലെ ഭക്ഷണം പരതിയാണ് ആളെ ആക്രമിക്കുന്നതും കൊലപ്പെടുത്തുന്നതും. വസ്ത്രധാരണത്തെ നോക്കിയാണ് ആളുകളെ നേരെ ആക്രമണം.
Kerala ത്തിൽ സർവ്വതല സ്പർശിയായ വികസനം കൊണ്ടുവരാൻ LDF സർക്കാരിന് കഴിഞ്ഞതായും മുഖ്യമന്ത്രി പറഞ്ഞു.